നമ്മളിന്ന് ഇടുക്കി ജില്ലയിൽ മൂലമറ്റത്തിൻ്റെ ഉൾഗ്രാമമായിട്ടുള്ള പതിപ്പള്ളി തെക്ക് ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ പുറം ലോകം അധികം അറിയാത്ത കടുകനാൽ എന്ന ഗ്രാമത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ടിജോ ബ്രോ ഉണ്ട്. ടിജോ ബ്രോവിനെ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഹായ്.
ബ്രോയുടെ വീഡിയോയുടെ മൂലമറ്റത്ത് തന്നെയാണ്.
ആ, മൂലവട്ടത്ത് തന്നെ.
ആ അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാനായിട്ട് ബ്രോ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബ്രോ ഈ മൂലമറ്റത്തിലുള്ള ഗ്രാമങ്ങൾ ഒട്ടുമിക്ക എല്ലാ ഗ്രാമങ്ങളുടെയും വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്രോയ്ക്കൊരു ചാനലുണ്ട്, വില്ലേജ് വ്ളോഗ്സ് ബൈ ടിജോ.
അതെ അതെ,
അപ്പം ഇനി ഇവിടെ ചെയ്യാത്ത ഏതെങ്കിലും ഗ്രാമങ്ങളുണ്ടോ? അതാണ് ആദ്യം അറിയേണ്ടത്.
അതിനി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
എനിക്ക് പോയി ചെയ്യാനാ. അതെ അല്ലേ, ഏകദേശം തൊണ്ണൂറ് ശതമാനം
ആ, തൊണ്ണൂറ് ശതമാനം മേളിൽ മൂലവട്ടത്തുള്ള ഗ്രാമങ്ങളെക്കുറിച്ചും അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ അപ്പോൾ എന്തായാലും ബ്രോയുടെ ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു ഗ്രാമത്തിൽ പോയിട്ട് ആ ഒരു കാഴ്ചകൾ കാണിക്കുന്നത് കൂടാതെ തന്നെ അവിടുത്തെ ആളുകളൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് അവരുടെ വർത്തമാനങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെയാണ് ബ്രോയുടെ വീഡിയോസൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കടുകനാലല്ലേ ബ്രോ?
ആ, കടുകന.
ആ കടുകനാലേ. ആ ഞാൻ കടുകനാൽ.
ആ, കടുകന തെക്കും ഭാഗം എന്നൊക്കെ പറയും.
ഓ ശരി ശരി. ആ ഞാൻ കടുകനാലെന്നാണ് പറഞ്ഞത് പറഞ്ഞതാണ്.
ആ, നമ്മുടെ മൂല തൊടുപുഴ തെക്കും ഭാഗമല്ല, ഇവിടെ പതിപ്പള്ളിയിലൊരു തെക്കും ഭാഗമുണ്ട്.
ആ തൊടുപുഴ വേറെ എന്തൊക്കെ ഭാഗമുണ്ടോ, എൻ്റെ സ്റ്റേഡിയമൊക്കെ ഉള്ളത് അല്ലേ?
ആ, സ്റ്റേഡിയമൊക്കെയുള്ള. ആ,
ആ അപ്പോൾ ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ മൂലമറ്റത്ത് നിന്ന് കയറി വന്നാൽ പതിപ്പള്ളിക്ക് പോകുന്ന റൂട്ടാണ്. പെട്ടാർക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ജംഗ്ഷൻ വരും. ദേ ആ വഴി പോയാൽ പതിപ്പള്ളി, നമ്മളൊരു കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ, പതിപ്പള്ളി മേമുട്ടം പോകുന്ന റൂട്ടാണ്, ഉളുപ്പൂണി വരെ പോകുന്ന റൂട്ടാണ്.
പതിപ്പള്ളി മേമുട്ടം. ഈ വഴിക്കാണ് നമ്മൾ കടുകനായിക്ക് പോണേ.
ഇതാണ് നമ്മളിന്ന് കടുകനാലേക്ക് പോകുന്നത് അല്ലേ? ഈ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ തിരിയുവാണ്. ഇവിടെ എത്ര ദൂരമുണ്ട് ബ്രോ അങ്ങോട്ട് കടുകനാലിലേക്ക്?
ആ, ഇവിടുന്ന് ഒരു ഒരു അഞ്ചാറ് കിലോമീറ്റർ കാണുമായിരിക്കും.
അത്രയും ദൂരം ഉണ്ടല്ലേ?
ആ, ചെറിയൊരു ചെറിയ വഴി, ഒരു ജീപ്പൊക്കെ പോകുന്ന വഴിയുള്ളൂ.
ആ ഉള്ളൂ. ആ അപ്പോൾ എന്തായാലും പോയാലോ നമുക്ക്.
അങ്ങോട്ട് പോയേക്കാം.
ആ ആ ഇവിടുന്ന് നമുക്ക് മൂലമറ്റത്തെ ഫേമസ് ആയിട്ടുള്ള എലപ്പള്ളി വെള്ളച്ചാട്ടം കാണാം കേട്ടോ. ഇവിടുന്ന് ആ മരത്തിൻ്റെ ഒക്കെ ഇടയ്ക്കോടെ കാണാം കണ്ടോ, അടിപൊളി. അത്യാവശ്യം വെള്ളമുണ്ടല്ലോ.
വെള്ളമുണ്ട്, ഇപ്പം മഴയല്ലേ.
ആ ആ മഴയായിരുന്നു അല്ലോ, മഴയായിരുന്നല്ലോ, അതുകൊണ്ട് അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നേരെ പോവാണ്. ആദ്യം എങ്ങോട്ടാ ബ്രോ പോകുന്നത് നമ്മൾ?
അത് നമുക്ക് തോട്ടാപ്പുര പോകാം. തോട്ടാപ്പുര, ഇവിടെ തോട്ടാപ്പുര ഉണ്ട്.
തോട്ടാപ്പുര. ഇവിടെയും തോട്ടാപ്പുര ഉണ്ടല്ലേ?
നമ്മുടെ പവർ ഹൗസൊക്കെ പണിയുന്ന സമയത്ത് വെടിക്കോപ്പുകളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നതാണ് തോട്ടാപ്പുര.
ആ ആ ആ ആ ആ ആക്ച്വലി ബ്രോയുടെ ചാനലിൽ ഈ സെയിം ഇവിടുത്തെ വീഡിയോ കിടക്കുന്നുണ്ട് കേട്ടോ.
ആ
ആ നേരത്തെ ചെയ്തതായിരുന്നല്ലേ?
ആ നമ്മുടെ ചാനലിലാണ് ആദ്യമായിട്ട് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള വീഡിയോ വന്നിട്ടുള്ളത്.
ആ ഇത് നല്ല വഴിയൊക്കെയാണല്ലോ കോൺക്രീറ്റ് ചെയ്ത്.
അപ്പോൾ ഈ തുടക്കത്തിലേക്കേ ഉള്ളൂ, ഇനി അങ്ങോട്ട് പോകുന്തോറും വഴി വളരെ മോശമായിക്കൊണ്ടിരിക്കുക.
ആ ഓ അതാണ് ഇങ്ങനെ ഈ ഇങ്ങനെ ഇവിടുത്തെ ഈ ഗ്രാമങ്ങളുടെ ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത് അല്ലേ?
ആ,
വഴിയുടെ വഴി ഉണ്ട്. അവിടെയൊക്കെ നല്ല കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ട് താഴെ.
വീടുകളുണ്ട്, വീടുകളുണ്ട്.
ആ അപ്പൊ ഇത് പതിപ്പള്ളിയുടെ താഴ്വാരമാണോ?
ആ, പതിപ്പള്ളിയുടെ താഴ്വാരം.
ആ ആ അടിപൊളി. വഴിയുടെ കണ്ടീഷനൊക്കെ പതൊക്കെ മാറിട്ടോ.
ആ, ഈ വഴിക്ക് നേരെ പോയാലാണ് തോട്ടാപ്പുര.
തോട്ടാപ്പുര നിങ്ങൾ ഇതാ എന്നാ ഇതിലെ പോയാലോ?
ആ, ഈ വഴിക്ക്. ആ,
ഓഫ് റോഡ്. ആ ആ അതല്ലേ തോട്ടാപ്പുര.
ഇതേ കാണുന്നതാണ് തോട്ടാപ്പുര. ആ
ഓ ഈ തോട്ടാപ്പുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടിക്കോപ്പുകളൊക്കെ അല്ലേ, വെടിമരുന്നുകൾ ഒക്കെ സൂക്ഷിക്കാനായിട്ട്.
ആ വെടിക്കോപ്പുകൾ സൂക്ഷിക്കാൻ വേണ്ടി.
അപ്പോൾ ഇവിടെ ഈ പവർ ഹൗസിൻ്റെ നിർമ്മാണ സമയത്ത് പണിതാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒന്നും കാണാനൊന്നുമില്ലല്ലോ.
ഇപ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ജസ്റ്റ് നല്ല കരിങ്കല്ലിൽ തീർത്ത വലിയൊരു കെട്ടിടം, നല്ല സ്ട്രോങ് ആയിട്ടുള്ള കെട്ടിടമാണ്.
അതെ. ആ അറിയാം, അത് തന്നെ അത്ര അതെ, കരിങ്കല്ല് വെച്ചാണ് കെട്ടിയേക്കുന്നത് കേട്ടോ.
കണ്ടോ, ഇപ്പം അങ്ങനെ അത് സൂക്ഷിക്കുന്നൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ.
കാരണം അത്ര സ്ട്രോങ് ആയിട്ട് പണിയും പണിയുന്നില്ലെങ്കിൽ പണിയാണ്.
ആ സിമെൻ്റൊക്കെ വെച്ച്. ആ ആ, രണ്ട് മുറിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഓ നല്ല കൂരിരുട്ട്, ആ കൂരിരുട്ടാ, ഒന്നും കാണത്തില്ല കേട്ടോ.
ഇരുട്ടാ മുഴുവൻ,
പ്രത്യേകിച്ച് വേറെ കാണാനൊന്നുമില്ല.
ഒന്നുമില്ല.
എവിടെയായിരുന്നു ആ വെടിക്കോപ്പുകളൊക്കെ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്? നമ്മുടെ ഇടുക്കി ജില്ലയിൽ കുറേ സ്ഥലത്തുണ്ടല്ലേ തോട്ടാപ്പുര?
ആ കുളമാവിലുണ്ട്.
ആ ആ കുളമാവിലുണ്ട്. ആ ആ തോട്ടാപ്പുരയ്ക്ക് പ്രത്യേകമായിട്ടൊരു ഗാർഡ് റൂമൊക്കെ ഉണ്ട് പോലീസുകാർക്ക് നിൽക്കാനായിട്ട്.
ആ ആ അതെ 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 അതെ.
കാരണം അത്രയും സുരക്ഷ വേണ്ട സ്ഥലമല്ലേ. അത് ഇവിടെയൊക്കെ ഉണ്ടോ താഴെയൊക്കെ വീടുകൾ കാണാം. അതൊക്കെ താമസമുള്ളതാണോ? അതെ ആ വീടൊക്കെ?
ആ കുറേ വീടുകളിലൊക്കെ താമസമുണ്ട്.
ആ ഓ നല്ല ഇറക്കോട്ടോ. നമ്മൾ ഇറങ്ങി ഇറങ്ങി ഒത്തിരി താഴത്തേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ അപ്പൊ കഴിഞ്ഞ നമ്മൾ പതിപ്പള്ളി ചെയ്തില്ലേ, പതിപ്പള്ളി ഗ്രാമത്തിന്റെ ഒക്കെ ഏറ്റവും താഴ്വാരമാണ് കേട്ടോ.
അതെ അതെ.
അവിടുത്തെ പതിപ്പള്ളി കാണാൻ പറ്റുമോ മലയുടെ മുകളിലൊക്കെ ഉള്ള?
ഇല്ലില്ല, അത് വലിയൊരു മലയല്ലേ ഇത്. വലിയ മലയുടെ ഇതിന്റെ ഈ മലയുടെ ഈ മലയുടെ മേളിൽ ഭാഗമാണ് പതിപ്പള്ളി എന്ന്.
ആ പതിപ്പള്ളി. ആ
പക്ഷെ ഇന്നത്തെ സമയത്തെന്ന് പറയുമ്പോൾ മലമുകളിൽ ആൾക്കാർ താമസം കുറഞ്ഞു വരികയാണ്.
അതെ അതെ, അതാണ് എല്ലാ മലയോര മേഖലകളിലും അങ്ങനെയാ.
അതിപ്പം നമ്മൾ റോഡിൽ കൂടെ പോകുന്ന വഴിക്ക് ആൾക്കാർ താമസിക്കുന്നുണ്ടെങ്കിലും മലമുകളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ആ ആ താമസം ആ താമസം കുറവാണ്.
അല്ല, താമസിക്കുന്ന താമസം കുറവാണ്.
ആ ആ എല്ലാവരും ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുവാ അല്ലേ?
ആ ആ കാരണം വെച്ച് കഴിഞ്ഞാൽ പലവിധ കാരണങ്ങൾ.
ആ
അപ്പം അന്നത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ ഈ ആളീ പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർക്കൊക്കെ നല്ല ജോ- ജോലി കിട്ടി കഴിയുമ്പോഴേക്കും അവർ കാരണന്മാരെ കൊണ്ടൊക്കെ ആ, ഈ ഒന്നെങ്കിൽ വാടകയ്ക്കോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീടൊക്കെ മേടിച്ച് നമ്മുടെ ഈ നിരന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഈ തൊടുപുഴയോ അല്ലെങ്കിൽ മുട്ടോ ആ, മൂലവട്ടത്തിൻ്റെ ചില പ്രദേശങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ താമസം മാറും.
ആ ആ നിൽക്കില്ല ബ്രോ. ആ ആ ആ ആ ആ
അപ്പം നമ്മൾ ഈ ഈരോടെ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് തോന്നും ആ ഈ വീട്ടിലെ ആളുണ്ടല്ലോ, ആ വീട്ടിലെ ആളുണ്ടല്ലോ.
ആ ആ
അപ്പോൾ നമുക്ക് തോന്നും അവിടെ ആളില്ലായിരിക്കുമെന്ന്, അല്ല ആളുണ്ടായിരിക്കുമെന്ന്. പക്ഷേ ശരിക്കും ആ, ആ നാട്ടിലുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം അവിടെ ആളുണ്ടോ ഇല്ലയോ എന്ന്.
ആ അതെ അതെ ആ അതെ അതെ അതെ. അയ്യോ ഇത് നോക്കി വഴി നോക്കേ എൻ്റെ പൊന്നെ.
ഇതെന്താ വഴിയുണ്ടോ? വഴി വളരെ മോശമാണ്.
അയ്യോ ടൂ വീലർ കൊണ്ടൊക്കെ ഭയങ്കര പാടാട്ടോ പോവാൻ.
അതെ അതെ. ഇത് റോഡ് ടാർ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഫോറസ്റ്റിൻ്റെ അണ്ടറിലൊക്കെ വരുന്ന സ്ഥലങ്ങളായതുകൊണ്ട്
ആ ഓ ഓ ഓ ആ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലേ എൻ്റെ പൊന്ന്.
അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
ഈ വണ്ടികളൊക്കെ ഉള്ളവരുണ്ടല്ലേ?
ഇതിലൂടെ കൂടുതലായിട്ടും ഓട്ടോറിക്ഷയൊക്കെ വരാറുണ്ട്.
ആ
ആ, ജീപ്പ് ജീപ്പ് ഓട്ടോറിക്ഷ
മൂലവട്ടത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോ ഓട്ടോ വഴി വരു വഴി വരുമോ?
ഓട്ടോ വരും. ആ വരും വരും. ആ എല്ലാ ഓട്ടോറിക്ഷക്കാരും വരികയില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ആ
എന്നാലും അത്യാവശ്യം വരുന്നുണ്ട്.
ഇതിലൊക്കെ അത്യാവശ്യമൊക്കെ വരുമ്പോഴാണല്ലേ പണി കിട്ടണേ.
ആ
മൊത്തം റബ്ബറാട്ടോ കംപ്ലീറ്റ്.
ആ ഇവിടെ റബ്ബറാ, റബ്ബർ കൃഷിയാണ് കൂടുതൽ.
ആ അത് നോക്കേ ബ്രോ, താഴത്തെ ആ ആ റബ്ബർ തോട്ടം നോക്കി, എന്ത് സ്ലോപ്പാന്ന് നോക്കി.
റബ്ബറും ഉണ്ട് ബാക്കി. അതെ അതെ, നല്ല സ്ലോപ്പിലത്.
ഓ എൻ്റെ പൊന്നെ, ഒരു ഭയങ്കരമായിട്ടൊരു അത്ര ചെരുവല്ലേ, ഒരു ഏകദേശം ഒരു എയ്റ്റി ഡിഗ്രി ചെരുവുണ്ട് ഇതിന്.
ആ
പക്ഷെ വേറൊരു കാര്യമുണ്ട് ബ്രോ, ഇങ്ങനെയുള്ള സ്ഥലത്തേ നല്ല സുഖമായിട്ട് താമസിക്കാം, നല്ല ആ ശുദ്ധവായും ഇങ്ങനെയുള്ള കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉള്ള പരിമിതി ഉണ്ടെങ്കിലും.
ആ അതെ, താമസിക്കാൻ. ആ പക്ഷെ മഴക്കാലം ആകുമ്പോഴേക്കും എല്ലാവർക്കും പേടിയാന്ന്.
ആ അതാണ്.
ഈ മഴക്കാലം, ഇന്നത്തെ മഴക്കാലം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലല്ലോ. പണ്ടൊക്കെ ആണെങ്കിലും നമ്മൾ പോകും.
ആ ആ അതെ.
പക്ഷെ ഇപ്പോൾ ഒരു നാല് മണിക്കൂറൊക്കെ നിർത്താതെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നാ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അയ്യോ ഒന്നും പറയാൻ പറ്റില്ല.
ആ വീണ്ടും നമ്മളൊരു കോൺക്രീറ്റ് റോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അതല്ല കേട്ടോ, അധികം ആയുസില്ല കോൺക്രീറ്റ്. ദേ വീണ്ടും പഴയപടി മൺവഴി തന്നെയാണ്.
ആ
എൻ്റെ പൊന്നു, ഈ ഏരിയ നോക്കി.
അല്ല, കാഴ്ച കാണാൻ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ആ അടിപൊളി സ്ഥലങ്ങളാട്ടോ, നല്ല വ്യൂ ആണ്.
നമുക്ക് ഒരിക്കലൊക്കെ വന്ന് കാണാം. പക്ഷെ ഇവിടെ താമസിക്കുന്നവരുടെ അവസ്ഥ അവരോട് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയായിരിക്കും.
അയ്യോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഗതാഗത സംവിധാനത്തിന്റെ കുറവാണ് പല ആൾക്കാരും ഇവിടെ നിന്നൊക്കെ പോകാനുള്ള കാരണമേ.
ആ അതെ, വഴിയല്ലേ പ്രധാനമായിട്ട് വേണ്ടേ.
ആ വഴി,
ഓ എൻ്റെ പൊന്നു, ആ വഴി അങ്ങനെ തീരുന്നില്ല കേട്ടോ. നമ്മുടെ സ്കൂട്ടർ കൊണ്ടൊക്കെ വരാനാ പാട്.
അതെ അതെ, ബൈക്കൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ വിഷയമില്ല.
ആ ആ അതെ അതെ.
ഇടയ്ക്ക് ദൂരദർശനകത്ത് വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ വഴിയെ ശോചനീയാവസ്ഥയും ഇവിടെ നാട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ കുറിച്ച്.
അതെയോ? ആ ഓക്കെ ഓക്കെ. ആ അങ്ങനെ പുറം ലോകം അറിയട്ടെ.
ആ അതെ അതെ.
അടിപൊളി.
ശരിക്കും പറഞ്ഞാൽ അഞ്ചാറ് കിലോമീറ്ററിനുള്ളിൽ നമ്മൾ ചെല്ലുമ്പോഴേക്കും തന്നെ ഒത്തിരി ഒരുപാട് സമയം എടുക്കുവേ.
ആ അത് തന്നെ, ഇതുണ്ടോ കൈയൊക്കെ ഭയങ്കര വേദന എടുക്കുന്നു ഈ കുഴി മൊത്തം ചാടി ചാടി.
ആ
ഉഫ് എൻ്റെ പൊന്നെ, ഈ റോഡ് നോക്കി എന്താ അവസ്ഥയാന്ന് നോക്കി. ഇപ്പൊ ഏകദേശം നമ്മളൊരു ഒരു കിലോമീറ്റർ അടുത്ത് താഴേക്ക് ഇറങ്ങി പോന്നേ. ആ വഴിയുടെ കണ്ടീഷൻ കണ്ടോ? അത് കണ്ടോ, ഇതാണ് ഈ മൊത്തം കല്ലും ഒക്കെ പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ വീഴും, ഉറപ്പായിട്ടും വീഴും.
ആ
പല സ്ഥലത്തും ഇങ്ങനെ ഉറവ കാണാം കേട്ടോ, മേളിൽ നിന്ന് ഉറവ വെള്ളം ഇങ്ങനെ ഒലിച്ചിട്ട് ആ പാറയിൽ നിന്നൊക്കെ. അപ്പം മഴക്കാലത്ത് ഈ ഇവിടെയൊക്കെ വെള്ളം ഒഴുകി ഭയങ്കര പ്രശ്നമായിരിക്കും. ഈ വഴി എത്ര കിലോമീറ്റർ ഇത് എങ്ങോട്ടാ ചെല്ലുന്നേ?
ഇത് ശരിക്കും എടാടിലോട്ടുള്ള വഴിയാ.
ആ ഓക്കെ, നമ്മൾ മറ്റേ ഈ വാഗമണ്ണ് പോകുന്ന എടാടാണോ?
ആ ആ എടാട് അവിടെ ഒരു ഒരു അം ക്ഷേത്രമുണ്ട്.
ആ
ആ ക്ഷേത്രത്തിന്റെ മുമ്പിലൊരു കോൺക്രീറ്റ് വഴിയുണ്ട്.
ഓക്കെ ഓക്കെ. അയ്യോ അവിടെ വരെ ഉണ്ടോ ഈ വഴി?
ഇല്ല, പക്ഷെ അത് കൂട്ടി മുട്ടിയിട്ടില്ല.
ആ ഹാ ഹാ ഹാ.
അവിടെ എന്തൊക്കെയോ വിഷയം കാരണം
ഓ ആ ഇവിടെ ടാറിങ് നടക്കില്ല കേട്ടോ, ഇവിടെ ഈ കോൺക്രീറ്റ് ചെയ്യുന്ന ആ അതാ നടക്കുകയുള്ളൂ.
കോൺക്രീറ്റ് മാത്രമേ നടക്കുള്ളൂ.
കണ്ടോ അവിടെ നിന്ന് ഒരു ചേട്ടൻ കയറി വന്ന് നോക്കി, നിർത്തി കൊടുക്കാം. ഓ
ഏഹ് അത് മറ്റേ സിജോ
ആ അതെ. ചേട്ടൻ്റെ വീട് ഇവിടെയാണോ? ഇവിടെയാണോ വീട്?
ഇല്ല, ഞാനിവിടെ വരെ പോയത്.
അതെ അല്ലേ. ആ ശരി.
അത് നിന്ന് പോയോ?
നല്ലൊരു തോട് കണ്ടിട്ട് ഇറങ്ങിയതാണേ പോകുന്ന വഴിക്ക്. ഇത് എവിടുന്ന് ഈ തോട് എവിടുന്ന ഒഴുകി വരുന്നേ?
ഇതെനിക്ക് തോന്നുന്നു എടാടിന്ന് വരുന്ന അതേ ഭാഗമൊക്കെ എടാടിന്റെ പ്രാന്തപ്രദേശങ്ങളാണ് അതൊക്കെ.
ആ മല അല്ലേ?
ആ അപ്പൊ ആ ഭാഗത്ത് നിന്ന് എവിടെ നിന്നെങ്കിലും ഒഴുകി വരുന്നതായിരിക്കാം.
ആ ഓ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, അടിപൊളി.
നമ്മുടെ സിനിമയിൽ നമ്മുടെ ഈ ഇവിടെ ചിത്രീകരിച്ച സിനിമ ഉണ്ടായിരുന്നല്ലോ, അം ആ എന്ന് പറഞ്ഞേ.
അം അം ആ അല്ലേ?
ആ ആ ഇല്ല, ഞാനൊരു ചെറിയ ഏറ്റവും അവസാന ഭാഗത്ത് ഒരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
ആ ബ്രോ അതിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ? അം ആ എന്ന് പറഞ്ഞ ആ
ആ സിനിമ ഷൂട്ട് ചെയ്ത് കുറച്ച് ഭാഗം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഉണ്ടോ?
ഈ ഭാഗത്തല്ല, ഈ തോട്ടിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
ഈ എനിക്കൊന്ന് ഈ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും ഒരു സെറ്റ് ഇട്ടത്, ഒരു വീടൊക്കെ അവർ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ആ ആ സിനിമയ്ക്ക്
അപ്പൊ ആ ഈ തോടിന്റെ അങ്ങോട്ടൊരു വഴി പോകുന്നു.
അത് ഏതെങ്കിലും വീട്ടിലോട്ടാണോ എന്നറിയില്ല.
ആ കണ്ടോ, അപ്പൊ നമ്മൾ ഇറങ്ങി വന്ന ഈ വഴിയുടെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടത് അതിൽ ഒരു ആ വഴി പോകുന്നുണ്ടോ?
ചില ജീപ്പൊക്കെ പോകുന്നതായിരിക്കും. ജീപ്പ്
ആ ജീപ്പൊക്കെ കയറി പോകും. അപ്പം എന്തായാലും ഒരു അടിപൊളി സ്ഥലമാണ്, ഭയങ്കര സൈലൻ്റ് ആയിട്ട് കുളിക്കാനൊക്കെ അടിപൊളി കേട്ടോ. ആഴമില്ല, അതാണ് പ്രത്യേകത. ഇപ്പം ആഴമില്ല, നല്ല മഴ വരുമ്പോഴൊക്കെ ഈ ഒരു സ്വഭാവമായിരിക്കില്ല കേട്ടോ ഈ പുഴയ്ക്ക്. എന്തായാലും ഇപ്പം കൊള്ളാം, ഭയങ്കര കാമായിട്ടുള്ളൊരു പ്ലേസ്. ആ അപ്പം ഇതൊക്കെ കൃഷി ചെയ്തേക്കുന്ന ഏരിയ ആണ് കേട്ടോ. കാപ്പി, അതുപോലെ വേറെ എന്താ ഉള്ള മലയിഞ്ചി ഉണ്ടല്ലേ, മലയിഞ്ചി, കാപ്പി, ഇടയ്ക്കൂടെ റബ്ബർ റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
മലയിഞ്ചിയുണ്ട്, മലയിഞ്ചിയൊക്കെ ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. ഏ കാണുന്ന തൂക്കുപാലം,
ആ നല്ല അടിപൊളി തൂക്കുപാലമാണല്ലോ.
ചെറിയൊരു തൂക്കുപാല.
ആ ആ കടുകനാലെന്നല്ലേ, കടുകനാല്, വലിയ കണ്ടം തെക്ക് ഭാഗം റോഡ്. ഈ തൂക്കുപാലം പണിതേക്കുന്നത് ഒരു പ്രൈവറ്റ് വ്യക്തിയാന്നാണ് പറഞ്ഞത് അല്ലേ ബ്രോ?
അതെ അതെ.
ആളുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാനായിട്ട്
ആ
ജസ്റ്റ് ഒന്ന് നമുക്ക് നടന്നു നോക്കട്ടെ. ചില തൂക്കുപാലത്തിൽ കയറുമ്പോഴേ നമുക്ക് പേടിയാവും, പക്ഷെ ഇത് നല്ല അടിപൊളിയായിട്ടാണ് പണിതേക്കുന്നത്. എന്തായാലും ഭയങ്കര ഭംഗിയാട്ടോ ഇവിടുന്ന് കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ആ വെള്ളമൊക്കെ പതഞ്ഞ് കുത്തി ഒഴുകി വരുന്നത് നോക്കി. ആ ഒരു സ്ഥലം ശരിക്കും ഒരു വന്യത ഫീൽ ചെയ്യുന്നുണ്ടേ. ഉണ്ട് അവിടെയൊക്കെ വീടുകൾ നമുക്ക് കാണാം.
മഴ തുള്ളുന്നുണ്ടോ?
ആ ചെറുതായിട്ട് മഴ ആ ഏയ് പെയ്യില്ല.
ഞാൻ കോട്ടും എടുത്തില്ല.
ഓ ഇത് നല്ല കയറ്റമാന്ന് തോന്നുന്നു. ഉണ്ട് ആ തോടൊഴുകി പോകുന്നല്ലേ.
എൻ്റെ ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഈ വഴി പോകുന്ന വഴിക്ക്. വെള്ളം, ചപ്പാത്ത്.
ആ ഓക്കെ, അടിപൊളി വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ വെള്ളച്ചാട്ടങ്ങൾ. പക്ഷെ നമുക്ക് പുറമേ നിന്നുള്ളവർക്ക് നല്ല കാഴ്ചകളാണ് കിട്ടുന്നത് അല്ലേ. ഇവിടെ താമസിക്കുന്നവരുടെയൊക്കെ ഒരു അവസ്ഥയാണ്.
അതെ അതെ.
കംപ്ലീറ്റ് റബ്ബറാണ് ഇവിടെ.
ആ റബ്ബർ അവിടെ കൂടുതൽ.
ആ ഓ എൻ്റെ മോനെ എന്നാ കയറ്റാൻ നോക്കി.
ആ
അയ്യോ വണ്ടി വലിക്കുമോ, അത്ര കയറ്റാ കേട്ടോ.
അതാണ്,
അവിടെ ഒരു വീട് നോക്കി,
അവിടെ ഒന്നും താമസമില്ല.
ഇവിടെ ഇങ്ങനെ ഒരു വീട് നോക്കി. മലയുടെ ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ കയറി. അവിടുന്ന് ഇറങ്ങി ഒരു താഴ്വാരത്തേക്ക് വന്നിട്ട് ഇപ്പോഴും വീണ്ടും ഇങ്ങനെ കയറി തുടങ്ങി. അടുത്ത മലയുടെ മുകളിലേക്ക് നമ്മൾ കയറി തുടങ്ങി. അതായത് എടാട് ഭാഗത്തേക്കാണ് ഈ വഴി ചെന്നെത്തുന്നത്. അങ്ങോട്ട് കൂട്ടിമുട്ടിയില്ലാന്നല്ലേ നമ്മുടെ ബ്രോ പറഞ്ഞത്. ഇതേതാ ബ്രോ സ്ഥലം? ഇത്
ഇത് എടാടിൻ്റെ ഭാഗങ്ങളാന്ന് എനിക്ക് തോന്നുന്നു.
ആ മേളിൽ കാണണം അല്ലേ?
ആ
എന്താ റംബൂട്ടാനാണോ നട്ടേക്കുന്നത്? എനിക്ക് തോന്നുന്നത് റംബൂട്ടാൻ കൃഷി ചെയ്തേക്കുന്ന കേട്ടോ.
ആ റംബൂട്ടാനാന്ന് തോന്നുന്നു കേട്ടോ.
ആ
റംബൂട്ടാനൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങൾ കൃഷി ചെയ്യാൻ നല്ല സ്ഥലങ്ങളാണ്.
അതെ,
തെങ്ങുണ്ട്, പ്ലാവുണ്ട്, കൃഷിയുണ്ട്, ഇഷ്ടംപോലെ കൃഷിയുണ്ട്.
ആ കൃഷികളുണ്ട് ഇവിടെ, നല്ല ആദായം കിട്ടുന്ന കൃഷികളൊക്കെ ഉണ്ട്. പക്ഷെ ആരെ അങ്ങനെ അധികം ആളുകളെ കാണുന്നുള്ളൂ അല്ലേ?
നമ്മളിന്ന് വരുന്ന വഴിക്ക് ഒരു ഒരാളെ പോലും ഇല്ല, ഒരു ചേച്ചി കണ്ട അവിടെ നിൽക്കുന്നത് കണ്ടോളൂ.
ആ ആ ഒരു അതെ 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 ആരെയും കാണുന്നു.
ശരിക്കും പകൽ സമയത്ത് ആൾക്കാരെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ അവരുടെ ജോലികൾക്കൊക്കെ ആയിട്ട് പോകുമല്ലോ.
എല്ലാവരും തന്നെ ജോലിക്ക് പോവോ ഏ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയായിരിക്കും.
അതെ അതെ.
അല്ലെ കന്നുകാലിയൊക്കെ ഉണ്ടെങ്കിൽ കന്നുകാലി വളർത്തലോ.
ആ ഓ ഈ വീ ഈ വഴി അങ്ങനെ തീരുന്നില്ല കേട്ടോ.
ഇതുണ്ട് അടുത്തത്.
നോക്കി.
ഇത് എടാടിലേക്കുള്ള വഴിയാന്നേ.
ആ
ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്നൊക്കെ ഇവിടെ നടന്ന് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന.
ഇതെന്താ ഇത് ഒരു ഷെഡ്?
അത് എന്നാന്നറിയില്ല. ഇതിവിടെ ഒരു കെട്ടിടം എന്തോ
ആ അതൊക്കെ വീടാണോ അത്?
വീടല്ല, വീടല്ല, വേറെന്തോ.
ആ ഇതല്ലേ?
ആ ഇത് ഇത് പകുതി വഴി ഉപേക്ഷിച്ച് പോയെന്ന് തോന്നുന്നു, പണിത് തീർന്നില്ല.
ഓ അതൊക്കെ മൊത്തം പുല്ല് പിടിച്ച് ആ ഉപേക്ഷിച്ചിട്ടേക്കുന്ന.
അത് എനിക്കൊന്നും ഇവിടുത്തെ എന്തോ ബന്ധപ്പെട്ട എന്തെങ്കിലും സാംസ്കാരിക കേന്ദ്രം പോലെ എന്തോ നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു.
ഓ ആ ഹാ
അങ്ങനെയാണ് ഞാനന്ന് വീട് കിട്ടപ്പം ആൾക്കാർ പറഞ്ഞത്.
പറഞ്ഞതല്ലേ?
ആ ഞാനോർത്ത് വീടായിരിക്കും ഒന്ന്, പക്ഷെ വീടല്ല.
ആ വീട് പോലെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ. അതൊക്കെ വർഷങ്ങളായെന്ന് തോന്നുന്നു അങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ആ കുറേ വർഷമായി.
ഓ എന്തായാലും സമ്മതിക്കണം ബ്രോ, ഇതിലേക്ക് സ്ഥിരം പോകുന്നവരുടെ കാര്യം ഇങ്ങനെ ആലോചിച്ച് നോക്കിയേ, അവർക്കത് ശീലമായി കാണും.
ഇവിടെ കൂടുതലും ജീപ്പ്. അതെ, ശീലമായി.
ആ ഓ പാറ നോക്കേ.
ഒരു വലിയൊരു പാറ ഓക്കെ, മറ്റേ കഴിഞ്ഞ ദിവസം വീഡിയോ പിന്നെ വീഡിയോ ചെയ്തില്ലായിരുന്നോ?
ആ ഇത് ആ മറ്റേ എന്താ ആട്ടുംകാൽ എന്തോ ആട്ടുംകാൽ കിഴങ്ങ് അല്ലേ?
ആട്ടുംകാൽ. ഇതാണ് ആട്ടുംകാൽ എന്ന് പറഞ്ഞ സാധനം. ആ ആട്ടുംകാൽ കിഴങ്ങ്.
ആ ഇത് കഴിഞ്ഞ നമ്മുടെ ട്രിച്ചി വീഡിയോ ചെയ്തപ്പോൾ അവിടെ വിൽക്കുന്നത് കണ്ടായിരുന്നു റോക്ക് ഫോർട്ടിൻ്റെ അടുത്തായിട്ട്.
ഇപ്പം
ആട്ടുംകാൽ കിഴങ്ങെന്ന് പറയും. ഇത് ഭയങ്കര ഔഷധം കേട്ടോ, നമുക്ക് ഇവിടെയുള്ള ആർക്കും അറിയില്ല ഇതിൻ്റെ ഒരു ഗുണഗണങ്ങളൊക്കെ.
ആ സൂപ്പ് ഉണ്ടാക്കി കുടിക്കുന്നത്, സൂപ്പ് ഉണ്ടാക്കി കുടിക്കുന്നത്.
ആ സൂപ്പ് ഉണ്ടാക്കണേ. ഈ പാറയിലല്ലേ ഇങ്ങനെ പറ്റി പിടിച്ച് വളരണേ.
ആ അതെ അതെ.
അപ്പോൾ ഈ കാണുന്ന കെട്ടിടം എന്ന് പറയുന്നത് ഇവിടുത്തെ തെക്ക് ഭാഗത്തെ അങ്കണവാടിയാണേ. അങ്കണവാടിയുടെ ഓപ്പോസിറ്റ് ഇതേ ആ മലയിലേക്ക് നോക്കി, അവിടെ ഒരു വലിയൊരു വെള്ളച്ചാട്ടം കാണാം നമുക്ക്. പിന്നെ ഒരു അവിടെ ഒരു വീടുണ്ട്. അപ്പോൾ ചേട്ടൻ ചാക്കൊക്കെ തലച്ചുമടായിട്ട് വെച്ചിട്ട് പോകുന്ന നോക്കി.
കൊക്കോ ഉണ്ട് ഇഷ്ടംപോലെ കൊക്കോ.
ആ ആ ഇവിടേക്ക് എത്തിയപ്പം കുറേ പേരെ കാണാം കേട്ടോ.
ആ ആ ആ അരി റേഷൻ കടയാണ്.
റേഷൻ കട ഉണ്ടോ ഇവിടെ? റേഷൻ കട ഉണ്ടോ ഇവിടെ?
ഏ റേഷൻ കടയാ?
റേഷൻ കട ഉണ്ടോ? ആ ഇല്ല.
ഇല്ല. ആ ആ റേഷൻ വണ്ടിക്ക് ഇപ്പം വന്ന്.
ആ
വണ്ടിക്ക് വന്നാണോ?
ആ അതാ അരി അരിയാണത്.
ആ ആ ഇവിടെ വാങ്ങിക്കും.
ഇവിടെ ഇറക്കി തരുമോ? ആ ആ ആ ആ ആ ആ ഷെഡിലല്ലേ?
അപ്പോൾ ഇവിടെ റേഷൻ കട ഇല്ലല്ലേ? അപ്പോൾ
ഇനിയിപ്പോൾ അങ്ങോട്ടാ പോയത്
അവിടെ ഇറക്കി തരും.
അതെല്ലേ.
കടപ്പാകത്തിന്.
ആ
ആ അതെ കേട്ടോ, ഇവിടെ അല്ലേ അത് ഇറക്കാനായിട്ടുള്ള സ്ഥലമല്ലേ?
ആ ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ ഉള്ളവർ മേടിക്കും വണ്ടിക്ക് വരുമ്പോൾ.
ആ ആ ആ കണ്ടോ ആ ഷെഡ് കണ്ടോ? അതിപ്പോൾ ഇവിടെ റേഷൻ കൊണ്ടുവന്ന് ഇറക്കുന്ന ഒരു ഷെഡാണ്. ഒത്തിരി വീടുകളുണ്ട് കേട്ടോ നമ്മളീ പോകുന്ന വഴിക്ക്. പിന്നെ ഉള്ളിലൊക്കെ ഒത്തിരി കാണുമായിരിക്കും.
വീടുകളുണ്ട്, വീടുകളുണ്ട്.
ആ വണ്ടിയുടെ നമ്മുടെ കാര്യം തീരുമാനമായി.
അതെ അതെ, ഞാൻ
കുലുങ്ങി കുലുങ്ങി. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി വേണം.
അതെ അതെ. നമ്മുടെ ഇടുക്കിയുടെ ദേശീയ വാഹനമാണല്ലോ ജീപ്പ്.
ജീപ്പ് പിന്നല്ല.
ദൂരമുള്ള കുന്നുമലയൊക്കെ ഈ അന്യാസമായിട്ട് കയറി പോകുള്ളൂ.
അതെ.
ഓ വഴിയാട്ടോ പ്രശ്നം, വഴി തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം.
അടുത്ത കോൺക്രീറ്റ് വേണം. ആ ഈ വഴിയൊക്കെ കയറണമെന്നേ കുറേയൊക്കെ ആൾക്കാർ ഇവിടെ നിന്ന് ഇറങ്ങി പോണേ.
ആ ആ
അതിപ്പോൾ ഈ പ്രദേശത്ത് അല്ല, നമ്മുടെ മൂലമറ്റം മാത്രമല്ല കേട്ടോ, പല പ്രദേശത്തും അതായത് മലമുകള് ഭയങ്കര പ്രശ്നമാണ് ഇപ്പോൾ.
ആ ആ വഴി സൗകര്യം.
പണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താമസിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ആ
ഇപ്പൊ നമുക്കൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ പേടിയാ, അടുത്ത എന്നാ സംഭവിക്കാൻ പോണേന്ന് അറിയത്തില്ല.
അയ്യോ അതെ. ഒന്ന് ആ നമ്മള്
പിന്നെ ഈ പിന്നെ വന്യമൃഗങ്ങളുണ്ടല്ലോ, കാട്ടുപന്നി.
ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടോ ഈ കാട്ടില്?
ഇവിടെ എങ്ങനെ മൃഗങ്ങളൊന്നുമില്ല, ഇത് കാട്, ഒരു ഫോറസ്റ്റ് ഏരിയ എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ അതാ ജീപ്പ് കയറി പോണോക്കെ.
അതെ അതെ, പിക്കപ്പ്
ഓ ഇനി മേളിലേക്ക് കയറുമോ ബ്രോ വണ്ടി സ്കൂട്ടർ?
കേറേണ്ടതാണ്.
എൻ്റെ പൊന്നെ നടപടിയില്ല കേട്ടോ,
തന്നെ കയറി പോക്കോ.
തന്നെ കയറാം. അയ്യോ പക്ഷെ എൻ്റെ പൊന്നെ, ഇത് നോക്കേ, ദേ അവിടെ ബൈക്ക് കൊണ്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാനായിട്ട് നിൽക്കുന്നുണ്ടോ? നിങ്ങളൊരു സ്ഥലം പോകുന്നതാണോ ബൈക്കും കൊണ്ട്? ഒരു എക്സ്പൾസ് ഒക്കെ എടുക്ക്. അതെ അല്ലേ? ആ ഇല്ല, ഞങ്ങൾ ഇവിടെ വരെ ഉള്ളൂ. ആ ഇതുകൊണ്ടൊക്കെ എങ്ങനെയല്ലേ സ്ഥിരം പോകുന്നതാണോ ഇല്ലേ? ആ മേളിലേക്ക് പോകണോ ഇനി വണ്ടിയും കൊണ്ട്? അതിവിടെ പോവോ?
പോണം, പോയേക്കാം.
ഓ എൻ്റെ പൊന്നോ, ടയറേ കിടന്ന്
ടയറ് മോശമാണോ?
അല്ല ഇങ്ങനെ പിടിക്കുന്നില്ല അങ്ങോട്ട്. ഓ സമ്മതിക്കണ്ടേ ഇവിടെ താമസിക്കുന്നവർ, ഞാൻ അതാ ആലോചിക്കുന്നത്.
അതെയോ?
നിങ്ങൾ നോക്കേ, ഞങ്ങൾ ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, ഈ അവസ്ഥ എന്താന്ന് നോക്കിയേ. എൻ്റെ പൊന്നോ,
അയ്യോ.
ബൈക്കാണെ വിഷയമില്ല. ഇപ്പം അവർ കണ്ടില്ല സ്പ്ലെൻഡറും കൊണ്ട് ഇറങ്ങി പോണേ.
ഉം.
ഇത് ഈ ചെറിയ വീലും വെച്ച്. ഹോ എൻ്റെ പൊന്നോ. ആ നമ്മൾ കണ്ട പിക്കപ്പ് ഇവിടെ കൊണ്ട് നിർത്തി കേട്ടോ,
ആ
ഇവിടെ ഒതുക്കാം.
അമ്പ.
ഞങ്ങൾ നിങ്ങളുടെ സ്ഥലമൊക്കെ ഒന്ന് കാണാനായിട്ട്. ഓ നടുവ് പോയി. നിങ്ങളെ സമ്മതിക്കണം കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാ പോകുന്നേ?
ഞങ്ങൾ ഇവിടുന്ന് ആകാശവാണി.
ആകാശം വഴി പോവോ? ഓ എൻ്റെ പൊന്നെ, എന്നാ അവസ്ഥയാ നോക്കി. അതല്ലേ, നിങ്ങളെല്ലാം എവിടെ താമസിക്കുന്നതാണോ? എവിടെയാണ് വീട്?
ുണ്ട്, അടുത്തുള്ളവരുണ്ട്.
അതെ അല്ലേ?
ചേച്ചി കരോട്ടെന്ന് വരുന്ന
നിങ്ങൾ ഈ ഒരു പ്രാവശ്യം വരുമ്പോ നിങ്ങളുടെ കഷ്ടപ്പാട്, അപ്പൊ ഞങ്ങൾക്ക് എന്തോരം കഷ്ടപ്പാടുണ്ടെന്ന് ഈ നാട്ട് എന്നാ പുറം നാട്ടുകാരും എല്ലാവരും അറിയുന്നുണ്ടോ?
ആ
ആരും അറിയുന്നില്ല.
ഇല്ല.
ഞങ്ങളുടെ കഷ്ടപ്പാട് ഒരു ആശുപത്രി കേസ് വന്നാണ് ബുദ്ധിമുട്ട്. ഇവിടുത്തെ റോഡ് പറഞ്ഞ സംഭവം ഇല്ല.
ഞങ്ങളൊക്കെ മഞ്ചലേ കയറി പോയിട്ടുണ്ട്.
ഇത് റോഡിന്റെ ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ ഇല്ല, ഇങ്ങ് തെക്കുംഭാഗത്തേക്ക് റോഡില്ല ഇപ്പൊ.
ആ
ഏറ്റവും ഞങ്ങളുടെ അത്യാവശ്യം വഴിയാണ്. ഇവിടെ കൊച്ചു പിള്ളേർക്ക് സ്കൂളിൽ പോകാനോ നേരെ ഒരു നേരെ ഒരു വണ്ടി വരാനോ, അങ്ങനെ ഞങ്ങളുടെ പിള്ളേർക്ക് അക്കരെ കയറി പഠിക്കുന്ന പിള്ളേരാണ്, അവർക്ക് അതുകൊണ്ട് പോകാനോ ഒരു ഇവിടെ പാലമുണ്ട്. ആ പാലം നന്നാക്കിയിട്ടില്ല. ആ പാലം പിന്നെ ബന്ധപ്പെട്ട് അക്കരെയായിട്ട് ഇങ്ങനെ ബന്ധപ്പെടുവാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും എളുപ്പമുണ്ട് അങ്ങോട്ട് കയറി പോകാൻ. ആ ആശുപത്രിക്ക് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് ചെല്ലണമെങ്കിൽ താഴ്ന്ന് മൂലമറ്റത്തുനിന്ന് വണ്ടി വിളിച്ചാണ് ഇവിടെ വന്നിട്ട് പോകുന്നത്. അന്നേരം ഞങ്ങൾക്ക് ആ രോഗിക്ക് അന്നേരം വേണ്ട ഒരു അത്യാവശ്യം വേണ്ട ഒരു പിന്നെ എന്താ ചികിത്സ കിട്ടാൻ താമസിക്കുന്നത് നമ്മൾ വഴിയുടെ ഇതുകൊണ്ട്.
ആ
ഇതെല്ലാം ഞങ്ങൾ ഇനി വന്നവരോട് എല്ലാവരും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് ചെറിയ ചെറിയൊരു ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ വെച്ചത് വഴി ഞങ്ങൾക്ക് അത്യാവശ്യമാണ്.
ഇത് ഇത് പണ്ട് പോലെ ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ തന്നെയാണോ?
പണ്ട് മുതൽ ഞാൻ വന്ന വർഷം മുതൽ ഇതേ വന്ന വർഷം ഇതൊന്നും ഇത്രയും കോൺക്രീറ്റ് ആയിട്ടില്ല. ഞാൻ അതിന് പിന്നെയാണ് ഒരു കുറച്ച് ഒരു ഇത്രയും നിങ്ങൾ കണ്ട അത്ര മീറ്ററായിട്ട് കോൺക്രീറ്റ് ഒക്കെ വന്നിരിക്കുന്നത്.
ആ
എങ്കിലും അതല്ലേ വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ ഒത്തിരി തന്നെ ആൾക്കാർക്ക് ഇന്ന് രാജ്യത്തേക്ക് വഴി കിട്ടുന്നുണ്ട്. നല്ല വില കോൺക്രീറ്റ് അല്ലെങ്കിൽ എന്നാ മറ്റേ ടാറിങ്ങൊക്കെ ആയിട്ട്. തെക്കുംഭാഗം പതിപ്പള്ളി തെക്കുംഭാഗം ഇതുവരെയായിട്ടും ഈ രീതി കിടക്കുന്നു. എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. എന്ത് ആ അറിയില്ല ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ കുറേ മനുഷ്യരും ജീവിക്കുന്നുണ്ട്
ഇപ്പം എൻ്റെ ചേച്ചി ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പോലും അറിയില്ലായിരുന്നു കേട്ടോ. ആ എത്ര വീട്ടുകാരുണ്ട് മൊത്തം ഇവിടെ?
ഇവിടെ പത്ത് അറുപത് വീട്ടുകാരുണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
ഉണ്ട്
ഉം.
ആ
വഴി സൗകര്യം ഇല്ലാത്തതിന്റെ പേരിൽ കുറച്ച് ഈ സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കാനും അതിനും ഇതിനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അവര് സ്കൂളിൻ്റെ ഒക്കെ വാടകയ്ക്ക് താമസിക്കാൻ പോയി പോകുന്നവരുമുണ്ട്.
ഒക്കെ ആയിട്ട്. അതെ
അങ്ങനെ എന്നാലും ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾ ഇപ്പൊ ഈ ആദിവാസികൾ
അതെ എല്ലാവർക്കും ഇവിടെ പറമ്പ് ഉള്ളവരാണ്.
ആ പണിയൊക്കെ എന്നാ നിങ്ങൾക്ക്?
പണി അത്യാവശ്യം കൃഷിപ്പണി, പിന്നെ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, തൊഴിൽ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ പണികളൊക്കെയാണ്. എങ്കിലും ഞങ്ങൾക്ക് റോഡിൻ്റെ ഇതുകൊണ്ട് പിള്ളേർക്കാണെങ്കിൽ പോലും പഠിച്ച് പുറത്ത് പോയി പഠിച്ച് വരാനുള്ള നമുക്ക് ആ സമയത്ത് രാവിലെ ഏഴ് മണിക്ക് ഏഴര വണ്ടിക്ക് കയറി പോയി കഴിഞ്ഞാൽ എടാർന്ന് കയറണം.
ആ
ആ പോയി കഴിഞ്ഞാൽ ആറ് മണി അഞ്ചേ മുക്കാലിനാണ് താഴെന്ന് അച്ചൂസ് തിരിച്ച് കയറി വരുന്നത്. ആ സമയത്ത് ഇവിടെ എന്നാ ഏഴ് മണിയാവും. പിള്ളേ ഇരുട്ടുമ്പോഴാണ് ഇവിടെ വരുന്നത്. ഇങ്ങനെ എടാട് ചെല്ലണം ഞങ്ങൾക്ക്.
ആ ബസ്സിന് പോകണമെന്നുണ്ടെങ്കിൽ എടാടി ചെല്ലണം അല്ലേ? എത്ര ദൂരമുണ്ട് ഇവിടുന്ന് എടാടിലേക്ക്?
ഇതാണ് ഒരു രണ്ട്
ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ നടത്തുന്നുണ്ട്. ഇവിടെ ഒരു
അരമണിക്കൂറല്ല
നടന്നാ പോകുന്നത്?
ചെക്ക് ഡാമുണ്ട്.
അരമണിക്കൂറല്ല
ആ
ആ ചെക്ക് ഡാം കടന്ന് കയറിപ്പോണം.
അതിൽ നിന്ന് ഇപ്പം കയറ്റം കയറി പോകണം, മിച്ചം നടപ്പുണ്ട്.
ആ
അത് മഴക്കാലം ആകുമ്പോൾ ഞങ്ങൾക്ക് പേടി. കാരണം ഈ റോ താഴെ ഒരു ആറുണ്ട്. ആ ആറിന് നല്ലപോലെ മേളിൽ നിന്ന് വെള്ളം വരുന്നതാണ്.
ആ
അന്നത്തേക്ക് ഒരു പാലമുണ്ട്. ആ കൈപ്പാലം അത്തേക്ക് അത്തേ കൂടെ കയറി വേണം പിള്ളേർക്ക് പോകാം. പിള്ളേർ ഞങ്ങൾ കൊണ്ടുപോയി വിടുകയാണ് ചെയ്യുന്നത്. എടാട് കയറ്റി ബസ് അടുത്ത് കയറ്റി വിട്ടിട്ട് ഞങ്ങൾ വരുന്നത്.
ഓ എൻ്റെ പൊന്നെ, നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റില്ല കേട്ടോ.
അതന്നെ എന്താണ് ഇവിടെ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണിത്.
അല്ല ഇതുപോലെ ഏ
ഇത് കടയാണോ?
ഇത് കട,
കടയല്ലേ?
ഇത് ഞങ്ങളുടെ ഏക ആശ്രയം ഒരു കടയാണ്.
ആ
ആശ്രയമുള്ളൊരു കടയാണ്.
ഈ
ഇതെന്നാ കട ഇത്?
ഇത് അത്യാവശ്യം പലചരക്ക് ഒക്കെ ഉള്ള കടയാണ്.
ഈ ഏ ഇത് പലചരക്ക് കടയും പച്ച ഇപ്പൊ അത്യാവശ്യ സാധനങ്ങളൊക്കെ പച്ചക്കറി ഒക്കെ കുറേശ്ശെ ഉണ്ട്. മത്സ്യമാംസം മാത്രമേ ഇല്ലെന്നേ ഉള്ളൂ. ബാക്കി ഇവിടെയുള്ളവർക്ക് പിന്നെ മേടിച്ച് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് അതും ഈ റോഡ് മോശമാകും, മഴക്കാലം ആകുമ്പോൾ ഈ റോഡ് മൊത്തം പിന്നെ കംപ്ലീറ്റ് പോകും.
അത്യാവശ്യമുള്ള അതും അത്
ആ പോയി കഴിഞ്ഞാൽ ഈ ഈ കടക്കാരൻ ഈ കടക്കാരൻ പിന്നെ ചെലവും കൊടുത്താണ് വഴി നന്നാക്കി
അത് ഇവിടെയുള്ള ഇവിടെ ആൾക്കാരെല്ലാം കൂടി സമ്പർക്കമായിട്ട് പണിതാണ് ഈ റോഡിച്ച് നന്നാക്കിയിട്ടത്. അല്ലെങ്കിൽ ആ താഴ്ന്ന അധികം ആൾക്കാർ പഞ്ചായത്ത് മേഖല,
ഇത് ഏത് പഞ്ചായത്താ ഇത്?
കൊണ്ടുവരുന്നത്.
ഇത് ഇവിടെ അറക്കുളം പഞ്ചായത്ത് അവിടെ വന്ന്
അറക്കുളം പഞ്ചായത്ത്. അപ്പോൾ അവിടെ അവരുടെ ഭാഗത്തു നിന്നൊന്നും
അവരുടെ ഭാഗത്തുനിന്ന് ഇതിന് മെയിൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ബ്ലോക്കിന്റെ ഫണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ചെറിയൊരു ഇതൊക്കെയാണ്
അതൊക്കെ ഈ ഇതിപ്പോ വനമേഖലയായതുകൊണ്ട് ഫോറസ്റ്റ് ഏരിയ, അപ്പൊ അവരുടെ ഒരു സാങ്ഷൻ വന്നെങ്കിൽ മാത്രമേ ഇവിടെ നമുക്ക് പിന്നെ ഈ റോഡ് ഇങ്ങനെ വരുന്നു. ബാക്കിയെല്ലാം പിന്നെ ഈ വനമേഖല എന്ന് വെച്ചെന്നാൽ പതിവ് പതിവല്ലാത്ത സ്ഥലത്ത് പിന്നെ റോഡൊക്കെ പോയിട്ടുണ്ട്.
സ്ഥലങ്ങൾ. ആ കോട്ടയം ഭാഗത്തൊക്കെ എല്ലാവർക്കും പിന്നെ കോൺക്രീറ്റ്, എന്നാ ഞങ്ങൾക്ക് കോൺക്രീറ്റ് ആണെങ്കിലും നമുക്ക് ഞങ്ങൾക്ക് പൂർത്തിയാക്കി തന്നാൽ മതി. ടാറിങ് വേണം ഞങ്ങൾ ആ വന്നാൽ മതി.
ആ ഇങ്ങോട്ടൊന്ന് കയറി വന്നാൽ മതി നമുക്ക് അല്ലേ?
ആ റോഡൊന്ന് കംപ്ലീറ്റ് ഇവിടം വരെ ഇതേ മേളിലൊക്കെ ആൾക്കാർ താമസം, അവിടുത്തെ പിള്ളേരൊക്കെ അക്കരെയൊക്കെ അങ്ങ് മൂലമറ്റം തൊടുപുഴയൊക്കെ പോയി പഠിക്കുന്ന പിള്ളേരുണ്ട്.
ആ ഓ എൻ്റെ പോനെ, നമ്മളിപ്പോൾ കണ്ടതല്ലേ അവസ്ഥ.
എല്ലാവരും എന്താ വെച്ചാൽ നമുക്ക് പിള്ളേരെ പഠിപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ രക്ഷിതാക്കളും കൂടെ കഷ്ടപ്പെടും, അവരെ കൊണ്ടുപോകും, കൊണ്ടുപോയി പിന്നെ എടാട് വണ്ടിക്ക് കയറ്റി വിടുന്നു. അല്ലെങ്കിൽ ഇതിലൊക്കെ പറഞ്ഞാൽ നാനൂറ് അഞ്ഞൂറ് രൂപ ഓട്ടക്കൂലി എന്നും പറ്റുമോ? ഇല്ല. അതാണ് എന്നിട്ട് അങ്ങനെയൊക്കെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളാണ് ഇവിടെ. ഞങ്ങൾക്ക് റോഡ് അത്യാവശ്യം. എന്നുവെച്ചാൽ ഇനി ഇനി വരുന്ന തലമുറയാണല്ലോ ഇവിടെ നിന്ന് മുന്നോട്ട് പോകണമെങ്കിൽ റോഡ് അത്യാവശ്യം.
അപ്പോൾ ഇത് താഴെ നിന്ന് കയറി വരുന്ന ഇവർക്ക് വേണ്ടിയിട്ടുള്ള റേഷനാണേ. ഇത് മാസത്തിൽ ഒരിക്കലാണ് വരുന്നത്. കണ്ടോ, അത് വാങ്ങിക്കാനായിട്ട് ഗ്രാമത്തിലുള്ളവരൊക്കെ വന്ന് നിൽക്കുന്ന കേട്ടോ. ആ പിക്കപ്പിൽ കൊണ്ടുവരുന്നുണ്ടല്ലേ. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് സാധനങ്ങളൊക്കെ എത്തിക്കുന്നത്. ഒരു ഒരു പ്രാവശ്യം വരുള്ളൂ മാസത്തിലല്ലേ?
മാസത്തിലായിരിക്കും,
ഒരിക്കലും വരും. ആ എല്ലാം കാണുമോ?
എല്ലാ മാസത്തിലും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ. അപ്പോൾ ഈ റേഷൻ കൊണ്ടുവന്നിട്ടത് ഇത് ഇവിടുത്തെ കമ്മ്യൂണിറ്റി ഹാളാണേ. അപ്പം ഇതിൻ്റെ അകത്താണ് സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ.
ഇത് സർക്കാരിൻ്റെ ഒരു ആദിവാസി മേഖലകളിലേക്കുള്ള വാതിൽപ്പടി വിതരണമാണ്. സഞ്ചരിക്കുന്ന റേഷൻ കട എന്ന് പറയും. ഇത് ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ സഞ്ചരിക്കുന്ന റേഷൻ കടയാണ്.
അതെല്ലേ,
നമുക്ക് ഏതാണ്ട് അഞ്ച് ഊരുകളിലേക്ക് നേരിട്ടുള്ള വിതരണമാണ്.
ഇവിടെ മാസത്തിൽ കൊണ്ടെത്തിക്കൂല്ലേ?
എല്ലാ മാസവും എല്ലാ സാധനങ്ങളും റേഷൻ കടയിൽ പ്രവർത്തിക്കുന്ന പോലെ തന്നെ വാഹനത്തെ വെച്ച് സാധനം വിതരണം ചെയ്യും. എല്ലാ മാസവും ഒന്ന് ഒന്നുകൊണ്ട് തീർന്നില്ലേ ഒരെണ്ണം കൊണ്ടിടും.
വേറെ എവിടെയുള്ള?
നമ്മുടെ വാർഡിൽ ഇത് കപ്പക്കാനം ഉറുമ്പുള്ള മേഖലയിലേക്കുണ്ട്. നമ്മുടെ വാർഡിൽ മൊത്തമുണ്ട്. ഈ വാർഡിൽ മൊത്തം ആദിവാസി ഊരുകളിലേക്ക് മൊത്തമുണ്ട്.
ഇപ്പം നമ്മളൊരു ചെക്ക് ഡാം കാണാനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇതൊരു കോൺക്രീറ്റ് പാലമാണല്ലോ. കാഴ്ചകളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അത് ഓക്കെ, ചെറിയ വെള്ളച്ചാട്ടങ്ങളും അതിൻ്റെ മേളിലൊരു വീടുണ്ട്. ചെക്ക് ഡാം അങ്ങ് താഴെ ആയിരിക്കും അല്ലേ? ഇതുണ്ടെന്ന് നോക്കി, മലയിഞ്ചി. ഈ കാണുന്നൊക്കെ മലയിഞ്ചിയാണേ.
ഈ ചെക്ക് ഡാം ഉദ്ദേശിക്കുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂലമറ്റം കെ സി ബി ക്വാർട്ടേഴ്സില്ലേ, ആ ക്വാർട്ടേഴ്സിലെ ആൾക്കാർക്ക് കുടിവെള്ളത്തിന് വേണ്ടി എടുക്കുന്ന ചെക്ക് ഡാം.
ആ
ഇവിടെ നിന്നാണ് വെള്ളം കൊണ്ടുപോകുന്നത്.
ആ ആ ആ കാണല്ലേ?
കണ്ടോ, ചെറിയ ചെറുത് ആ രണ്ട് രണ്ട് ആ രണ്ട് ഇരുമ്പ് പൈപ്പ് പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ അതിലുണ്ടോ, അതിൽ ഒരു ഇരുമ്പ് ഇരുമ്പ് പൈപ്പ്.
ആ ഇരുമ്പ് പൈപ്പിൽ കൂടെയാണ് അവിടെ നമ്മൾ പതിപ്പള്ളിക്ക് വന്ന വഴിയില്ലേ, അവിടെ രണ്ട് സംഭരണശാലകളുണ്ട്.
ആ ആ ആ
അവിടത്തേക്ക് ഇവിടുന്ന് ഇങ്ങനെ വെള്ളം കൊണ്ടുപോയിട്ട് ആ പമ്പ് ചെയ്യേണ്ടായിരിക്കില്ല, പമ്പ് ചെയ്യുകയല്ലായിരിക്കും എനിക്ക് തോന്നുന്നത്, അല്ലാതെ തന്നെ ആ ആ അങ്ങനെ ഫോഴ്സിൽ വെള്ളം വെള്ളം പോകുന്നതാണ്.
പമ്പ് ചെയ്തെത്തിക്കുവോ? അല്ല, പമ്പ് ചെയ്യാനായിട്ട് പമ്പ് ഹൗസ് വേണ്ടേ? ആ ഇറക്കം ആയതുകൊണ്ടല്ലേ? ആ ആ ഫോഴ്സിൽ പോവായിരിക്കും. ആ
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആ ഇത് പവർ ഹൗസിൻ്റെ ഭാഗമല്ല, ഇത് ഇവിടെ ഒരു ചെക്ക് ഡാം ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് കൊണ്ടുപോയി കൊണ്ടുവന്നത് ആ താമസിക്കുന്നവർക്ക്.
അപ്പൊ ഇത് പവർ ഹൗസിന്റെ തന്നെ ഭാഗം അല്ലേ? ആ ആ കൊണ്ടുപോകാനായിട്ട്, അതായത് ആ ക്വാർട്ടേഴ്സുകളിലൊക്കെ താമസിക്കുന്ന കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. ഇതുണ്ട് ആ വെള്ളം ഫിൽട്ടർ ചെയ്യാനായിട്ട്.
ഇതുണ്ട് ഇവിടെ രണ്ട് അരിപ്പയൊക്കെ ഉണ്ട്, ഫിൽട്ടർ ചെയ്യാനുണ്ട്, കാരണം വലിയ തടിയൊക്കെ വരാതെ.
ആ ആ ഓക്കെ, ഫിൽട്ടർ ചെയ്യാനായിട്ടൊരു അരിപ്പ കാണാം. എന്നിട്ട് ദേ അവിടെ ഒരു വാൽവ് ഉണ്ട് കേട്ടോ. ആ വാൽവ് കണ്ടോ?
ഇവിടെ വാൽവുണ്ട്, ഇവിടെ പറഞ്ഞ രണ്ട് പൈപ്പ് പോകുന്നുണ്ട്.
ആ രണ്ട് പൈപ്പുകൾ കാണാം.
രണ്ട്
അതിലെ വെള്ളം താഴേക്ക് കൊണ്ടുപോവാണ്.
ഇത് ശരിക്കും പുള്ളിക്കാന മേഖലകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
അതെല്ലേ?
ആ ആ
ആ പുള്ളിക്കാനാണ് ആ സൈഡൊക്കെ. ഓ നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലം കാണാൻ.
കുറേ ആൾക്കാർ ഇതിലൂടെയൊക്കെ നടന്നാണ് അപ്പുറം നിലയിലേക്കൊക്കെ പോണേ. എടാ ആ ഇതിന് മേലോട്ട് നടന്നു പോകുമായിരുന്നു, എടാടിലോട്ടൊക്കെ.
ഇത് ഇതിന്റെ മേളിൽ കൂടെ നടന്നു പോവുക അക്കരയ്ക്ക്. ഓ എൻ്റെ പൊന്നോ, ആ വെള്ളം പതഞ്ഞ് പോണ നോക്കി.
ഇതുണ്ടോ, ഇത് നടന്ന് ഇങ്ങനെ പായലൊക്കെയാ, പറയാൻ പറ്റിയല്ല നമുക്ക്.
ആ അയ്യോ നടക്കാൻ പറ്റില്ല, പായലുണ്ട്, ഓവർഫ്ലോ ആയി പോവാണ് കേട്ടോ.
ഉം നല്ല അടിപൊളി സ്ഥലമാണ്.
ആ സ്ഥലം നല്ല, ഒന്നും പറയാനില്ല കേട്ടോ. കാഴ്ചകൾ അതിമനോഹരമാണ്.
അതുപോലെ തന്നെ ആണ് ഇവിടുത്തെ അവസ്ഥ.
അവസ്ഥയും. അതെ അതെ അതെ. ഈ ചെക്ക് ഡാമിലേക്ക് പോകുന്ന വഴി ഇതേ ഇങ്ങനെ ഒരു കെട്ടിടം കാണാം കേട്ടോ.
എനിക്ക്
ഇത് കണ്ടിട്ട് എനിക്ക് തോന്നണേ ഇത് ഇവരുടെ ആയിരിക്കുമല്ലേ, ഈ കെ എസ് ഇ ബിയുടെ എന്തെങ്കിലും ആയിരിക്കും.
ആ കെ സി ബിക്കാരുടെ എന്തോ ഒരു കെട്ടിടമാണ്, എന്താ കൃത്യമായിട്ട് എനിക്ക് ഞാൻ ഓർക്കുന്നില്ല, അതുകൊണ്ട് അറിയത്തില്ലാത്ത നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ അറിയില്ല, കൃത്യമായിട്ട് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അതെ അതെ അതെ. കാരണം ആ കെ എസ് ഇ ബിയുടെ ബ്രോ ഇത് കണ്ടോ?
കണ്ടോ കെ സി ബിയുടെയാ.
ആ കെ എസ് ഇ ബി എഴുതിയിട്ടുണ്ട്. കാരണം എനിക്ക് ഈ ഈ കൽക്കട്ട കണ്ടപ്പോഴത്തേനും അവിടെ അവിടെ ക്വാർട്ടേഴ്സ് അല്ലേ?
അതെ അതെ കെ സി ബിയുടെ. ആ ഈ ഇത് ഒത്തിരി വർഷം പഴക്കമുണ്ട്.
ആ അവരുടെ ഞാൻ തോന്നിയായിരുന്നു.
ഒരു പിന്നെ നമ്മുടെ പവർ ഹൗസ് ഉണ്ടാക്കിയിട്ട് തന്നെ എൻ്റെ അമ്പത് വർഷം ആകാൻ പോകും.
ആ ആ അത്ര.
അപ്പോൾ ഏതാണ്ട് അത്രയും തന്നെ പഴക്കമുണ്ടാവും ഈ കെട്ടിടത്തിനൊക്കെ.
ആ എന്തെങ്കിലും സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ടായിരിക്കും
അപ്പോൾ ആയിക്കോട്ടെ, വേറൊരു അടിപൊളി സ്ഥലം കാണിച്ചിട്ട്
ഇവിടെയാ. ഓ ഇത് നോക്കിയേ, ഓരോ സ്ഥലങ്ങൾ അതാണ്. ഇതൊക്കെ കാട്ടുവള്ളികളൊക്കെ പടർന്ന്.
ഇത് നോക്കി, രണ്ട് തോടുണ്ട്, രണ്ട് തോട്, ചെക്ക് ഡാം എന്ന ഒരു തോടും ഈ രണ്ട് തോടും കൂടെ ഇവിടെ കൂട്ടിമുട്ട് വന്നു.
ആ ആ ഓക്കെ ഓക്കെ. ആ അപ്പൊ രണ്ട് തോട് വന്ന് അവിടെ സംഗമിക്കും അല്ലേ, കണക്ട് ചെയ്യും അവിടെ.
ആ
ആ പൈപ്പ് വെള്ളം കൊണ്ടുപോകുന്ന ആ പൈപ്പ് കടന്നു പോകുന്ന കാണാം. ഇതൊക്കെ ആ
ഇതുണ്ടോ, ഇത് ഇരുമ്പ് പൈപ്പ് അല്ലായിരിക്കും അല്ലേ?
ഇരുമ്പ.
ഇരുമ്പാണോ?
ആ പിന്നെ ഇരുമ്പ പറ്റുള്ളൂ.
ആ
പക്ഷെ ഇതാ ഫ്ലോയിലങ്ങ് പോകൂലേ താഴെ. മൊത്തം ഇറക്കമാണല്ലോ.
ആ ഇതുണ്ടോ നോക്കിക്കേ, എന്നാ ലുക്കാ നോക്കിയേ.
എൻ്റെ പൊന്നെ. ഓ ആ സ്ഥലം നോക്കിയേ.
ഈ രണ്ട് തോടും കൂടെ ദേ ഇവിടെ വന്ന് സംഗമിക്കും.
ആ അത് കണ്ടോ, അപ്പോൾ ആ ഭാഗത്തു നിന്നൊരു തോട് അവിടെ നിന്ന് ഒഴുകി വരുന്നു. ചെക്ക് ഡാമിൽ നിന്ന് വരുന്ന തോടും കൂടെ ഇവിടെ വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ആ വീടായിരിക്കാം, ഒരു വീടിൻ്റെ ഭിത്തി. വീടാണോ അതോ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഈ പാലാണോ പറഞ്ഞേ?
ആ ഈ പാലാണ് ചേച്ചിമാർ പറഞ്ഞില്ലായിരുന്നോ പിള്ളേരെ സ്കൂളിലൊക്കെ വിടാൻ വേണ്ടി.
ആ ആ ആ ആ ഓ എൻ്റെ പൊന്നെ, ഇതാണ് എടാടിലേക്ക് പോകാനായിട്ടുള്ള വഴിയല്ലേ?
ഇതുണ്ടോ പൈപ്പും ആ ഇടാട്ടിലേക്ക് പോകാനുള്ള വഴി ഇതാ കണ്ടോ.
ആ കണ്ടോ, ഈ പാലത്തേക്കൂടെയാണ് ആ പിള്ളേർ നടന്നു പോകുന്നത്.
ഇത്രയും ഭാഗത്തവര് പൈപ്പും എല്ലാം വെച്ച് ചെയ്തു. ബാക്കി സാധനം കോൺക്രീറ്റ് പാലോ.
ഓ ഇതൊക്കെ ദേ മൊത്തം ഇത് നോക്കിയേ ബ്രോ, ഇതൊക്കെ വിട്ടിരിക്കുക.
ആ
ഈ എല മറ്റേ ടെലിഫോൺ പോസ്റ്റ് അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഓ ഇതിലെ കുഞ്ഞുങ്ങളൊക്കെ നടന്നു പോകുന്നതെന്ന് ആലോചിച്ച് നോക്കിയാ.
ഇതുണ്ടോ വലിയൊരു തോടാ, നോക്കി കണ്ടു കഴിഞ്ഞാൽ നോക്കി.
ഈ മഴക്കാലത്ത് എന്തായിരിക്കും അല്ലേ?
ആ ഇതുണ്ടോ നോക്കി, താട്ട് നോക്കി കഴിഞ്ഞാൽ പേടിയാകിയല്ലേ
അതെ, അയ്യോ പേടിയോ ഇവിടെ നോക്കി കഴിഞ്ഞാൽ.
നോക്കി.
കണ്ടോ ഇതിൻ്റെ ഒരു സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞാൽ അതെ ഇത് നോക്കി.
ഇതുണ്ടോ ഇത് ഇത് കൂട്ടാ അല്ല, ഇത് നമ്മുടെ എന്നാ പറയണ സ്ലാവ് വാർത്തിട്ടേക്കുന്ന സ്ലാബാ സ്ലാവ് വാർത്തിട്ടേക്കുന്ന സ്ലാവ്.
ആ അതുകൊണ്ട് ഇളകുന്നുണ്ട്, ഇതുണ്ടോ, അതെ ഇളകുന്നുണ്ട്. ആ സ്ലാബ് വാർത്തിട്ടൊക്കെ ചുമ്മാ ഇപ്പം മറ്റേ അതിൻ്റെ ഇരുമ്പ് കണ്ടോ, ഇരുമ്പ് ഇതിൻ്റെ മേളിലേക്ക് ഓക്കെ ഇള എൻ്റെ പൊന്നോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിലും, അതായത് റേഷൻ കട ഒന്ന് ഓർത്ത് നോക്കിയാൽ, സഞ്ചരിക്കുന്ന റേഷൻ കട ഈ ഇവിടെ ജീപ്പിനൊക്കെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ അല്ലേ ബ്രോ ഉണ്ടായിരുന്നു.
അതെ, പണ്ട് കാലത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അധികാരികളെ പിടിപ്പുകേടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇതിനെ.
ഓ എൻ്റെ പൊന്നോ, കഷ്ടമാണ്, വളരെ കഷ്ടമാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, നിങ്ങൾ കണ്ടില്ലേ ഇവിടുത്തെ കാഴ്ചകൾ.
അപ്പൊ നമ്മളൊക്കെ അപ്പൊ എത്ര ഭാഗ്യന്മാരെ നിർത്താൻ മതി അല്ലേ?
തീർച്ചയായിട്ടും നമ്മളൊക്കെ എത്ര എന്തോരം സൗകര്യങ്ങളിലൊക്കെയാണ് ജീവിക്കുന്നത് എന്ന് ആലോചിക്കേ. അപ്പോൾ നമ്മൾ ഈ ഒത്തിരി സൗകര്യങ്ങളൊക്കെ വേണമെന്ന് പറയുമ്പോഴത്തേനും ഇങ്ങനെയുള്ള കുറേ മനുഷ്യരുടെയൊക്കെ കാര്യം ആലോചിച്ചാൽ മതി.
അതെ അതെ,
അപ്പോൾ വേറെ ഒന്നും പറയാനില്ല കേട്ടോ. എന്തായാലും ടിജോ ബ്രോ വന്നതുകൊണ്ടാണ് ഇത്രയും കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയത്. അപ്പം എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ടിജോ ബ്രോനെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.